നിങ്ങളുടെ സമീപ പ്രദേശത്തൊന്നും ആരും ഇതുവരെയും ചെയ്തു തുടങ്ങിയിട്ടില്ലാത്ത ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ എല്ലാം വീടുകളിലെ പൈപ്പ് ലൈനിൽ കൂടി വരുന്ന ജലത്തിൽ ഉപ്പിന്റെ അംശം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് തലമുടിക്കും മറ്റുമൊക്കെ ഇത് വളരെയധികം ദോഷകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ ഉപ്പ് എങ്ങനെ വെള്ളത്തിൽ നിന്ന് നീക്കം ചെയ്യാം, ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഡിവൈസിന്റെ ബിസിനസ് ആരംഭിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ബിസിനസ് ഇവിടെ ആരും അധികം ആരംഭിച്ചു തുടങ്ങിയിട്ടില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുടി പൊട്ടിപ്പോകുന്ന ഒരു പ്രോബ്ലം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഇത് പലപ്പോഴും ഉപ്പിന്റെ അംശം ജലത്തിൽ കൂടുതലുള്ളതുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കുന്നതിലൂടെ അതും പരിഹരിക്കാൻ സാധിക്കും. ടൈൽസിലും ബാത്റൂം ഫിറ്റിംഗ്സിലും എല്ലാം ഈ ഒരു ഉപ്പിന്റെ അംശം കംപ്ലൈന്റ് ഉണ്ടാക്കും. ഈ പ്രോബ്ലംസ് എല്ലാം പരിഹരിച്ചുകൊണ്ട് ജലം ശുദ്ധമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കുന്നത്. ജലത്തിലുള്ള ഉപ്പ് എല്ലാം തന്നെ ഈ ഒരു ഡിവൈസ് പിടിച്ചെടുക്കും. ഇത് നിങ്ങൾക്ക് പിന്നീട് ക്ലീൻ ചെയ്ത് മാറ്റാനും സാധിക്കും. അതിനുള്ള ഉപകരണവും ഇതിനോടൊപ്പം തന്നെ കിട്ടും. മോട്ടറിൽ നിന്ന് വരുന്ന ലൈനിനും ടാങ്കിൽ നിന്ന് വരുന്ന ലൈനിനും ഇടയിലായിട്ടാണ് ഈ ഒരു ഡിവൈസ് ഫിറ്റ് ചെയ്യുന്നത്. ഡിവൈസിലൂടെ വെള്ളം കടന്നു ചെല്ലുമ്പോൾ അതിലുള്ള സാൾട്ട് എല്ലാം ഡിവൈസ് പിടിച്ചെടുത്ത ശേഷം പ്യൂരിഫൈ ചെയ്ത ജലത്തെയാണ് പിന്നീട് മേലിലേക്ക് കടത്തിവിടുന്നത്. ഈ ഒരു ഡിവൈസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും മൂന്ന് പാർട്ടാണുള്ളത്. അതിലൊന്ന് നമ്മുടെ മെയിൻ ഡിവൈസ്, പിന്നെ ഓട്ടോമാറ്റിക് കൺട്രോളർ, പിന്നെ ഒന്ന് കൺട്രോൾ ബോക്സ്. ഇങ്ങനെ മൂന്ന് പ്രധാന ഭാഗങ്ങളാണുള്ളത്. വെള്ളം വരുമ്പോൾ മാത്രമാണ് ഈ ഒരു മെഷീൻ പ്രവർത്തിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ്. നമ്മൾ മാനുവലായിട്ട് ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഒരു കസ്റ്റമറിന് ഈ ഒരു ഡിവൈസ് ഉൾപ്പെടെ വീട്ടിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ചെലവെന്ന് പറയുന്നത് 84,000 രൂപയാണ്. തമിഴ്നാട്ടിലുള്ള Ultra water tech എന്ന കമ്പനിയാണ് ഈ ഒരു ഡിവൈസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്തുകൊണ്ട് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. ഒരു ഡിവൈസ് സെയിൽ ചെയ്യുമ്പോൾ അതിൽ നിന്നും 20,000-ത്തോളം രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഈ ഒരു ഡിവൈസ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള സൈസുകളിലുണ്ട്. ഇപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഇതിന്റെ എല്ലാ സൈസുകളും എടുക്കണമെന്ന് നിർബന്ധമില്ല. മിനിമം രണ്ടെണ്ണം മാത്രം എടുത്ത് വെച്ചിരുന്നാൽ മതി. ഒരു ഡിവൈസ് സെയിലായി കഴിയുമ്പോൾ അടുത്തൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഡിവൈസ് തീർച്ചയായിട്ടും കയ്യിലുണ്ടായിരിക്കണം. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് തന്നെ തരും. ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയാണ് കമ്പനി ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഈ ഒരു ഡിവൈസ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പെടുക്കുകയും മറ്റു പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവുകയോ ഇല്ല. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്തതിന് ശേഷം വ്യക്തമായി കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബിസിനസ് ചെയ്താൽ മതി. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങൾ വീണ്ടും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.